ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള വെണ്ടക്കത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. വെണ്ടക്കത്തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 1/2 കിലോ വെണ്ടക്കയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലപോലെ കഴുകിയതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ തോരൻ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കട്ട് ചെയ്യില്ല, അതേപോലെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തോരനുണ്ടാക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ ഒരു ബൗള് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കണത്. ഞാൻ കുറച്ചധികം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനൊരു 6-7 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 4 വലിയ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ളതാണ്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കാത്തതാണ്. അപ്പം എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്കൊരു അര സ്പൂണിൻ്റെ അടുത്തായിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതൊന്ന് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. നമുക്ക് ചമ്മന്തിക്കൊക്കെ ഒതുക്കിയെടുക്കില്ല, അതേപോലെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇതേപോലെ ഞാനിപ്പോൾ ചമ്മന്തിക്ക് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് തോരനുണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു അര സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ ഒതുക്കി വെച്ചിട്ടുള്ള ചമ്മന്തിയുടെ മിക്സ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമുക്ക് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ നമുക്ക് ഈ തേങ്ങയുടെ ഇത് നമുക്കൊന്ന് ബ്രൗൺ കളർ ആവണേരൊന്നും റോസ്റ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് അതിലായ ജലാംശം ഒന്ന് വറ്റി വന്നാൽ മതി. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ തേങ്ങ ഒക്കെ നല്ല പോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. കണ്ട, ഇതിലെ ജലാംശമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. എന്നാൽ ബ്രൗൺ കളറൊന്നും ആയിട്ടില്ല. പാകത്തിന് തന്നെ നമുക്കിതൊന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കുക.
വെണ്ടക്കയും കൂടിയും ചേർത്ത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ആ വെണ്ടക്കയിൽ ശരിക്കായ ഈ ചമ്മന്തിയുടെ മിക്സ് ആവണ വരെ നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കുക. വെണ്ടക്ക ഒന്ന് വെന്ത് കിട്ടണ്ട. അപ്പോൾ അത് വരെ ഒന്ന് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇടക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായി. ഇനി ഒന്നും കൂടിയും വെണ്ടക്ക വഴന്ന് വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഇതിലിപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഉപ്പ് പോരെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നല്ല പോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. ഇത് അടിക്ക് പിടിക്കും. നമ്മൾ തേങ്ങ ചേർത്തിട്ടുള്ളല്ലോ, അപ്പോൾ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. വെണ്ടക്കത്തോരൻ ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ട. നല്ല ടേസ്റ്റാണ്. ഉപ്പ് ഇതോ എരിവൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുത്തോട്ടാ, മുളക് പൊടി ചേർക്കാത്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ വെണ്ടക്കത്തോരൻ ഇവിടെ റെഡിയായി വന്ന് ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.